കോൺഗ്രസിന്റെ അനുനയ നീക്കത്തിന് വഴങ്ങാതെ NSS നേതൃത്വം. പി ജെ കുര്യനും കൊടിക്കുന്നിൽ സുരേഷിനും പിന്നാലെ തിരുവഞ്ചൂർ രാധാകൃഷ്ണനും അനുനയ ചർച്ചകൾക്കായി പെരുന്നയിലെത്തി. എന്നാൽ കോൺഗ്രസിനെതിരായ നിലപാടിൽ നിന്ന് ഒരിഞ്ച് പിന്നോട്ട് പോകാൻ സുകുമാരൻ നായർ തയ്യാറായിട്ടില്ലെന്നാണ് സൂചന. നടത്തിയത് സൗഹൃദ സംഭാഷണമെന്നായിരുന്നു തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എയുടെ പ്രതികരണം. കേൾക്കാം.
ഞാൻ അദ്ദേഹത്തെ കണ്ടിരുന്നു. പക്ഷെ വിശദാംശങ്ങൾ ഒരിക്കലും പുറത്തു പറയുന്നത് ശരിയല്ല. അവർക്ക് സ്വതന്ത്രമായിട്ടുള്ള അഭിപ്രായം പറയുന്നതിനുള്ള അവകാശമുണ്ട്. അതിനുവേണ്ടി ആ നിലപാട് അവരെടുക്കുകയും ചെയ്യും. കേരളത്തിൽ വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടി വലിയൊരു സമൂഹമുണ്ട്. നിലപാടിൽ മാറ്റം ഉണ്ടായത് ആരാണെന്നുള്ളത് പകൽ പോലെ സത്യമല്ലേ? നായർ സർവീസ് സൊസൈറ്റി എടുത്തിരിക്കുന്ന ഒരു നിലപാട്, ആ നിലപാടിനെ ഒരിക്കലും കുറ്റപ്പെടുത്താൻ കഴിയും എന്നെനിക്ക് തോന്നുന്നതേയില്ല.
അർജുൻ മട്ടന്നൂർ നൽകും വിശദാംശങ്ങൾ. അർജുൻ, കഴിഞ്ഞ ദിവസങ്ങളിലും ഇന്നുമൊക്കെയായി നേതാക്കൾ ഇങ്ങനെ പെരുന്നയിൽ പോയി വരിവരിയായി നിൽക്കുന്നുണ്ട്. അനുനയ ശ്രമത്തിന് രഹസ്യമായും പരസ്യമായും ഒക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ NSS നേതൃത്വം വഴങ്ങുന്നില്ല. ഏതൊക്കെ നേതാക്കൾ എപ്പോഴൊക്കെ സുകുമാരൻ നായരെ കണ്ടിട്ടുണ്ട്? കോൺഗ്രസും യു ഡി എഫും ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത് യഥാർത്ഥത്തിൽ എന്താണ്?
റോഷ്നി, അങ്ങനെ തന്നെയാണ്. ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിനെതിരെ, പ്രത്യേകിച്ച് ഇടതുപക്ഷ സർക്കാരിനോട് അനുകൂലമായ നിലപാട് സ്വീകരിച്ചതിന് പിന്നാലെ കോൺഗ്രസിന്റെ നേതാക്കൾ വരിവരിയായി പെരുന്നയിലെത്തി N S S general secretary Sukumaran നായരെ കാണുകയാണ്. അതും മുതിർന്ന നേതാക്കൾ തന്നെയാണ് ഇതിന് നേതൃത്വം നൽകുന്നതും. ആദ്യം പി ജെ കുര്യൻ പോയി കണ്ടു, അതിന് പിന്നാലെ കൊടിക്കുന്നിൽ സുരേഷ് പോയി കണ്ടു. ഇന്നലെ രാത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണനും N S S general secretary Sukumaran നായരെ പോയി കണ്ടിരിക്കുന്നു. പക്ഷേ അനുനയ നീക്കം ഇതുവരെ വിജയിച്ചിട്ടില്ല എന്ന് തന്നെ പറയണം. പ്രത്യേകിച്ച് NSS അതൃപ്തി വ്യക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. പ്രധാനമായും എൻ എസ് എസും കോൺഗ്രസും തമ്മിലുള്ള വിഷയം അത് വിശ്വാസത്തിന്റെ പ്രശ്നമാണ്. വിശ്വാസ സംബന്ധമായ വിഷയങ്ങളിൽ Congress നിലപാട് സ്വീകരിക്കുമ്പോൾ എൻ എസ് എസുമായി കൂടിയാലോചന നടത്തുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആക്ഷേപം. അത്തരത്തിലാണ് കോൺഗ്രസിലുള്ള വിശ്വാസം എൻ എസ് എസിന് നഷ്ടപ്പെട്ടത് എന്ന് പറയേണ്ടി വരും. അത്തരത്തിൽ സമദൂരത്തിലെ ശരിദൂരമാണ് കണ്ടെത്തിയിരിക്കുന്നത് എന്നാണ് കഴിഞ്ഞ ദിവസം N S S general secretary പറയുകയും ചെയ്തത്. കഴിഞ്ഞ കുറെ കാലമായി എൻ എസ് എസിന്റെ NSS ആസ്ഥാനത്തേക്ക് Congress നേതാക്കൾ അത്തരത്തിൽ എത്തുന്നില്ല. മാത്രവുമല്ല എൻ എസ് എസുമായി അടുത്ത ബന്ധം പുലർത്തുന്നില്ല. നേരത്തെ ശബരിമല പ്രക്ഷോഭം അടക്കം തുടങ്ങിയത് NSS തുടങ്ങി വെച്ച സമരത്തിന്റെ തുടർച്ചയായിട്ടാണ് പിന്നീട് കോൺഗ്രസും ബി ജെ പിയും ആ സമരം ഏറ്റെടുക്കുന്നതും ആ സമരത്തിലേക്ക് പോവുകയും ചെയ്തത്. പക്ഷേ അതുമായി ബന്ധപ്പെട്ട പിന്നീട് ഒരു വിഷയം വരുമ്പോൾ സർക്കാർ ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുമ്പോൾ Congress ഏകപക്ഷീയമായ നിലപാട് പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്. അതിൽ പങ്കെടുക്കില്ല എന്ന നിലപാട് സ്വീകരിക്കുകയാണ് ചെയ്തത്. പക്ഷേ നേരത്തെയാണെങ്കിൽ കെ കരുണാകരനാവട്ടെ, A K Antony A K Antony ആവട്ടെ, ഉമ്മൻചാണ്ടി ആകട്ടെ, രമേശ് ചെന്നിത്തല ആവട്ടെ, ഇവരൊക്കെ തന്നെ എൻ എസ് എസുമായി നിരന്തരം ബന്ധം കാത്തു സൂക്ഷിച്ചിരുന്നു. ഇത്തരം വിഷയങ്ങളിൽ നിലപാട് സ്വീകരിക്കുമ്പോൾ എൻ എസ് എസിന്റെ അഭിപ്രായം കൂടി തേടിയിരുന്നു. അത്തരത്തിലുള്ള ഒരു പരിഗണന ഇപ്പോൾ ലഭിക്കുന്നില്ല എന്നതാണ് എൻ എസ് എസിന്റെ പ്രധാനപ്പെട്ട ആക്ഷേപം. ഇത് പ്രധാനമായും നിലവിലുള്ള കോൺഗ്രസിന്റെ നേതൃത്വത്തിനെ ലക്ഷ്യമിട്ടുകൊണ്ടാണ്, പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവരെ ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഈ ഒരു വിമർശനം അവർ ഉന്നയിക്കുന്നത്. ഈ ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുമ്പോൾ അതിന് അതിന്റെ നിലപാട്, അതുമായി ബന്ധപ്പെട്ട നിലപാട് സ്വീകരിക്കുമ്പോൾ ഒരിക്കൽ പോലും ഈ നേതാക്കൾ ആരും N S S general സെക്രട്ടറിയോ N S എസിന്റെ മറ്റ് നേതാക്കളെയോ വിളിച്ച് അഭിപ്രായം തേടിയിട്ടില്ല എന്നതാണ് പ്രധാനപ്പെട്ട ആക്ഷേപം. ഇതിന്റെ ഭാഗമായിട്ട് കൂടിയാണ് ഇത്തരത്തിൽ പരസ്യമായി തന്നെ ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് എൽ ഡി എഫ് സർക്കാരിന് അനുകൂലമായ ഒരു നിലപാടിലേക്ക് NSS പോവുകയും ചെയ്തിരിക്കുന്നത്. അതിനുശേഷം ഇത്തരത്തിൽ നിരവധി നേതാക്കൾ അവിടെ പോയി കണ്ടിരുന്നെങ്കിൽ പോലും ഈ അതൃപ്തി വ്യക്തമാക്കുകയാണ് g sukumaran nair ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഈ Congress നേതൃത്വത്തിന്റെ നിലവിലുള്ള നേതൃത്വത്തിന്റെ ഈ നിലപാടിനെതിരെ രൂക്ഷമായ വിമർശനം വിമർശനം തന്നെ ഈ നേതാക്കളോട് ഓരോരുത്തരോടും N S S general secretary പറയുന്നുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് എൻ എസ് എസിന് അത്തരത്തിലുള്ള നിലപാട് സ്വീകരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അത്തരം ഏത് നിലപാട് സ്വീകരിച്ചാലും അതിലൊന്നും തന്നെ Congress ആശങ്കപ്പെടില്ല എന്ന നിലപാടിലാണ് ഇപ്പോൾ Congress നേതൃത്വമുള്ളത്. പക്ഷേ അതിനുശേഷം വി ഡി സതീശനോ അല്ലെങ്കിൽ കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫോ ഒന്നും തന്നെ NSS ആസ്ഥാനത്തേക്ക് പോകാൻ ശ്രമിക്കുകയോ അല്ലെങ്കിൽ ജനറൽ സെക്രട്ടറിയായ ജി സുകുമാരൻ നായരുമായി സംസാരിക്കാൻ ശ്രമിക്കുകയോ ചെയ്തിട്ടില്ല എന്നതാണ് മനസ്സിലാക്കുന്നത്. മറ്റ് നേതാക്കൾ എല്ലാവരും തന്നെ പോയി കാണുന്നുണ്ടെങ്കിൽ പോലും ആ അവരോടും ഈ അതൃപ്തി വ്യക്തമാക്കുകയാണ് ഇപ്പോൾ g sukumaran nair ചെയ്തത്. അത്തരത്തിൽ ഒരു ഭാഗത്ത് തുടർച്ചയായി അനുനയ നീക്കം തുടരുകയാണ് Congress നേതാക്കൾ. പക്ഷേ അനുനയത്തിന് ഇപ്പോഴില്ല എന്ന നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് NSS. എന്തായാലും എത്ര പ്രതിഷേധം ഉയർന്നാലും ഈ നിലപാടുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ഇപ്പോൾ എൻ എസ് എസിന്റെ തീരുമാനം. അത് മറിച്ചൊരു തീരുമാനം ഉണ്ടാകണമെങ്കിൽ അത് കോൺഗ്രസിന്റെ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ, പ്രതിപക്ഷ നേതാവ് അടക്കം നേരിട്ട് NSS general സെക്രട്ടറിയുമായി കൂടിക്കാഴ്ച നടത്തി അനുനയം നടത്തേണ്ടി വരും എന്ന് തന്നെയാണ് വരുന്ന സൂചനകൾ.
അതാണ് ഇപ്പൊ നിലവിൽ നടത്തിയിട്ടുള്ള അനുനയങ്ങളൊന്നും ഫലം കാണുന്നില്ല. ഇനിയിപ്പോൾ എന്ത് സംഭവിക്കുമെന്നുള്ളതാണ്. എന്തായാലും Sukumaran Nair N S S നേതൃത്വം ഒരു കാര്യം ഉറപ്പിച്ചിട്ടുണ്ട് എന്നുള്ള ട്രാക്കിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.